നമ്മൾ ഇന്നലെ പറഞ്ഞ ഹദീസ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്നേഹത്തിൻ്റെയും കൂട്ടുകെട്ടിൻ്റെയൊക്കെ ഹദീസായിരുന്നു. ഇന്നത്തെ ഹദീസ് ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖദ ബിയദിഹി. വളരെ പ്രമുഖനായ ഒരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. വലിയ മഹാനായ സ്വഹാബിയാണ്. ഇസ്ലാമിക ദഅവത്തിന് നബിതങ്ങൾ പറഞ്ഞയച്ച വലിയൊരു പ്രബോധകനും വലിയ പണ്ഡിതനുമാണ് മുആദ് ബിൻ ജബൽ എന്ന സ്വഹാബി. അദ്ദേഹം പറയാണ്, ഒരിക്കൽ നബിതങ്ങളെ എൻ്റെ കൈ പിടിച്ചു. അഖദ ബിയദിഹി, നബിതങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, യാ മുആദ്, എൻ്റെ പ്രിയപ്പെട്ട മുആദ്, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക, പടച്ചോനാണ് സത്യം, എനിക്ക് നിന്നോട് വലിയ ഇഷ്ടമാണ്, എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹമാണ്. നബിതങ്ങൾ ഒരു സ്വഹാബിൻ്റെ കൈ പിടിച്ചിട്ട് പറയാണ്, എനിക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആൾക്കാരോട് ആ സ്നേഹം അറിയിക്കണം എന്നാണ്. പെണ്ണുങ്ങളോടല്ല പറഞ്ഞത്, നമുക്ക് ഇഷ്ടപ്പെട്ട ആണുങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ എനിക്കിങ്ങനെ വലിയ ഇഷ്ടമായിട്ടെന്ന് അറിയാം, അത് നല്ലതാണ്, അത് പറയണം. ഹദീസിലുണ്ട്, നമുക്കൊരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാം, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, ഇന്നി വഹിബുക്ക്. വേറെ ഹദീസ് കാണാം, ആരെങ്കിലും മറ്റൊരാൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് അറിയിക്കണം എന്നാ. മറ്റും അറിയില്ലല്ലോ, ഇന്ന മൂപ്പർക്ക് എന്നോട് ഇഷ്ടമാണെന്ന് അറിയില്ല, കണ്ടാൽ നല്ലത് മെയിൻറ്റെയിൻ ചെയ്യാനും കയ്യിൽ പിടിച്ച് അത് മുസാഫത്ത് ചെയ്യാനും പരിഗണിക്കാനൊക്കെ ഇങ്ങോട്ട് ഇഷ്ടമെന്നില്ല അറിയിക്കണം. അപ്പോൾ നമ്മളൊരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും എന്നോട് പറയാം, എനിക്ക് നിങ്ങളെ എൻ്റെ താല്പര്യം കേട്ടോ, നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാം. നബിതങ്ങൾ ഈ സ്വഹാബിൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇന്നി വഹിബുക്ക്, എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെടാ, അതുകൊണ്ട് ഊസീക യാ മുആദ്, എൻ്റെ മുആദ്, ഞാൻ എന്നോടൊരു വസിയത്ത് ചെയ്യാം, ഞാൻ നിന്നോടൊരു വസിയത്ത് ചെയ്യാം, അതിനെ ഈ ജീവിതത്തിൽ പകർത്തണം. എന്താണ്? ലാ തുദഅന്ന ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ തഖൂൽ, ഏത് നിസ്കാരം കഴിഞ്ഞാലും ഇനി ഞാൻ പറയാൻ പോണ ദിക്റുണ്ടല്ലോ അത് പതിവാക്കണം. എപ്പോൾ നിസ്കരിച്ചാലും നിസ്കാരം കഴിഞ്ഞാൽ അപ്പം ചൊല്ലണം എന്ത്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. ഇപ്പൊ നമ്മളൊക്കെ ചൊല്ലാറുണ്ട്, വലിയ കനമുള്ള കട്ടിയുള്ള ദിക്റാണ്. മുആദ്, നിസ്കാരം കഴിഞ്ഞാൽ ചെല്ലണം, നീ പറയണം എന്ത്? അല്ലാഹുമ്മ അല്ലാഹുവേ അഇന്നി അലാ ദിക്രിക, നിന്നെ എപ്പോഴും ഓർക്കാനും സ്മരിക്കാനൊക്കെ എന്നെ സഹായിക്കണം. കാരണം നമുക്കിത് ദിക്ർ നടക്കണില്ല, കൽബിലുള്ള ദിക്ർ നടക്കണില്ല, ദിക്റ കൽബി അല്ലെങ്കിൽ മനസ്സിൽ അള്ളാഹു എന്ന ബോധം നടക്കണില്ല. അള്ളാഹു എന്ന ദിക്ർ കൽബിലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തെറ്റിലേക്ക് നോക്കൂല, കാണൂല, കേൾക്കൂല, സംസാരിക്കൂല. പക്ഷെ ദിക്ർ നമുക്ക് വന്ന് പെടുന്നില്ല. അപ്പൊ അതിനും അള്ളാഹിന്റെ സഹായം വേണം. അതുകൊണ്ട് ഈ ചോദിക്കേണ്ടത്, പടച്ചോനെ അഇന്നി അലാ ദിക്രിക, നിന്നെ ദിക്ർ ചെയ്യാൻ എന്നെ നീ സഹായിക്കണം. വശുക്കരിക്ക, നിനക്ക് നന്ദി ചെയ്യാനും. മനുഷ്യന്മാരെപ്പോഴും നന്ദി കെട്ട ആൾക്കാരാണ്.
ജനങ്ങളോട് നന്ദിയില്ല, അള്ളാഹുവിനോട് നന്ദിയില്ല. മനുഷ്യനെപ്പോഴും വേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡാണ്, നന്ദി ചെയ്യണം. ഒരാൾ നമുക്ക് ഉപകാരം ചെയ്താൽ അയാളോട് thank you പറയാം. ഉപകാരം ചെയ്യുന്ന ആള് അത് ആഗ്രഹിക്കൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഒരാൾക്ക് ഉപകാരം ചെയ്തെടുത്താൽ ഒന്നിങ്ങനെ മെയിൻ ചെയ്യണം, എപ്പോൾ കണ്ടാലും കൈ കൂപ്പണം, അങ്ങനെയൊന്നും അല്ല. നമ്മളത് ആഗ്രഹിക്കരുത്. പക്ഷെ നന്മ കിട്ടിയ ആൾക്കാർ എന്ത് ചെയ്യണം? ആരാണോ അവർക്ക് നന്മ ചെയ്തത് അവർക്കൊന്ന് നന്ദി പറയണം. കാണുമ്പോൾ മെയിൻ ചെയ്യണം. നമ്മളെ സഹായിച്ച ഒരാൾ, അല്ലെങ്കിൽ ഒരു കൊടുക്കുന്ന കഴിച്ചിലാക്കി തന്ന് രക്ഷപ്പെടുത്തി തന്നു, എപ്പോൾ കണ്ടാലും ഒന്ന് സലാം പറയാം, നിങ്ങൾ ഇന്നന്ന് ചെയ്ത് വലിയ ഉപകാരമായിട്ടോ, ഒരു നന്ദിൻ്റെ വാക്ക് പറയുന്ന മനുഷ്യന്മാർക്ക് നന്ദില്ല. അള്ളാഹ്ക്കും നന്ദിയില്ല. ഇൻ ശക്കർത്തും ലഅസീദന്നക്കും. അള്ളാഹ് പറയാ, നിങ്ങളെനിക്ക് ശുക്ർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ധാരാളം ധാരാളം ചെയ്യും. എനിക്ക് ശുക്ർ ചെയ്താൽ ധാരാളം തരും. ശുക്ർ ചെയ്തില്ലെങ്കിൽ അവനെ പറ്റി നിഷേധി എന്ന് അള്ളാഹു തആല പറഞ്ഞത്. അപ്പോൾ നബി തങ്ങൾ പറയണം, മുആദേ, നീ ദ്വാരക്കേണ്ടത് ശുക്ർ ചെയ്യാനും എന്നെ സഹായിക്കണേ, വഹുസ്നി ഇബാദത്തിക, നല്ല ഇബാദത്ത് ചെയ്യാനും എന്നെ നീ സഹായിക്കണേ. അപ്പോൾ ഇതെന്നെ മനസ്സിലാക്കാൻ നമുക്കത് ഓട്ടോമാറ്റിക്കലി വലിയ പ്രയാസമാണ്. ദിക്ർ എപ്പോഴും ചെല്ലുക, അള്ളാഹ്ക്ക് ഷാക്കിറായി മാറുക, നന്ദിയുള്ള ആളായി മാറുക, നല്ല ഇബാദത്ത് അധികരിപ്പിക്കുക. അതിന് അള്ളാഹിൻ്റെ സഹായം വേണം, പടച്ചോൻ്റെ സഹായം അതിന് വേണം. അത് നീ ചോദിക്കണം. അതുകൊണ്ട് നമ്മൾ 5 വഖ്ത് നിസ്കാരം കഴിഞ്ഞാലും ദിക്റുണ്ട് അത് പറയണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക. ഇത് നീ മറക്കരുത്. നീ എപ്പോഴും നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാരത്തിന് ശേഷം ഈ ദുആ നീ ചെയ്യണേ എന്ന് എൻ്റെ കൈ പിടിച്ച നബിതങ്ങൾ എന്നോട് വസീയത്ത് ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതാണ്. അപ്പോൾ അദ്ദേഹം നബിതങ്ങളോടും പറഞ്ഞു, ആയിക്കോട്ടെ നബിയെ, ഞാൻ അങ്ങനെ ചെയ്യാം. വാന വല്ലാഹി ഉഹിബ്ബുക, എനിക്ക് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നിങ്ങളോടും വലിയ സ്നേഹമാണ് കേട്ടോ എന്ന് പറയാം. അപ്പോൾ ഈ ദിക്ർ വലിയ ദിക്റാണ്. ഇതിനർത്ഥം കൂടി ചിന്തിച്ചാൽ, അർത്ഥം കൂടി ചിന്തിക്കുമ്പോഴാണ് എന്ത് ചെയ്യാറിയോ, നമുക്ക് ഉള്ളിലേക്ക് അത് ഇറങ്ങുക. നമ്മൾ നിസ്കാരം കഴിഞ്ഞപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു. നിസ്കാരം കഴിഞ്ഞപ്പോഴേ മൂന്നട്ടം അസ്തഗ്ഫിറുല്ലാഹ് അലീം. നമ്മളെ മനസ്സിലുള്ള ചിന്താഗതി വെച്ച് നോക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ എന്നാ പറയേണ്ടത്. കഴിഞ്ഞിട്ടല്ലോ, കഴിച്ചിലായല്ലോ, അൽഹംദുലില്ലാ അതല്ലേ പറയേണ്ടത് ശരിക്ക്. നമ്മളൊക്കെ ചിന്താഗതി പ്രകാരേ, നമ്മളൊക്കെ കാട്ടിക്കൂട്ടൽ പ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു നിസ്കാരം നമുക്ക് ഭാരമാണ്. സുബഹിസ്കരിച്ചില്ല, ആ നിസ്കാരം കഴിഞ്ഞാൽ കഴിച്ചിലായി, അൽഹംദുലില്ലാ മുഹൂർക്ക് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ സലാം വീട്ടി അപ്പോൾ തന്നെ പറയേണ്ടതാ അൽഹംദുലില്ലാ, അതാ പറയേണ്ടത്. അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞു, പെണ്ണുങ്ങൾക്കൊക്കെ ഒരുപാട് തിരക്കും ചുറ്റുപാടും അതൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ നിസ്കാരം, കല്യാണം, സൽക്കാരം, തിരക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഈ നിസ്കാരം ഒരു ഭാരമാണ്, ശല്യമാണ്. അത് കഴിഞ്ഞിട്ടേ മതി, ഞാൻ നിസ്കരിച്ചാൽ അത് കഴിഞ്ഞിട്ടല്ലോ. താല്പര്യം കൊണ്ടല്ല, ഒരു ഭാരമുള്ള സാധനം തടിമുന്നാണ് കഴിച്ചിലാക്കുമ്പോൾ അത് ചെയ്തു തീർക്കുമ്പോൾ ആ ശല്യം ഒഴിവായല്ലോ എന്നുള്ള ഒരു ചിന്ത മനസ്സിലങ്ങനൊന്നും പറയില്ല. ആ നിസ്കരിച്ചാൽ എന്നാ പിന്നെ അതുണ്ട് വെച്ച് നിൽക്കേണ്ടത് നിസ്കരിച്ചാളാണ് പറയല്ലോ. നല്ല നിലക്ക് പറയണതിനെ പറ്റിയല്ലേ ഈ പറയണത്. അതൊരു ഭാരമായി മനസ്സിൽ കണ്ടിട്ട്. അപ്പൊ അങ്ങനെ ഇശ നിസ്കരിച്ചു കഴിഞ്ഞാൽ സലാം വീട്ടി അപ്പം എന്താ നമ്മളെ മനസ്സിലുള്ള പ്രകാരം പറയേണ്ടത്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ കഴിച്ചില്ല, ഇനി സുബൈക്ക് നോക്കിയാൽ മതിയല്ലോ. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞ എന്താ? അസ്തഗ്ഫിറുല്ലാ. ഈ അസ്തഗ്ഫിറുല്ലാഹിന്റെ ലോജിക്ക് എന്താ? നമുക്ക് ഏറ്റവും ആനന്ദമുള്ള ഇഷ്ടമുള്ള സംഗതി അത് പൂർത്തിയാക്കാൻ കഴിയാതെ വേണ്ട കഴിഞ്ഞ് നടക്കുമ്പോൾ ടെൻഷൻ ഉണ്ടായിട്ട് പറയേണ്ടതാണ് അസ്തഗ്ഫിറുല്ലാ, വേഗം കഴിഞ്ഞല്ലോ. ഇനി ഉദാഹരണം പറയാം. തന്നെ ഇണയെ പ്രാപിക്കുമ്പോൾ, ഭാര്യ ഭർത്തൃ ബന്ധം നടക്കുമ്പോൾ ഉദാഹരണം, ലൈംഗികമായി ബന്ധപ്പെടുന്ന സമയത്ത് അവന് പെട്ടെന്ന് അവൻ്റെതെല്ലാം അവസാനിച്ചു, അവനെല്ലാം തീരുമ്പം പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞല്ലോ, അസ്തഗ്ഫിറുല്ലാ. ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ നിർവൃതിയുടെ ആ മൂർധന്യ ദശയിലെത്തുന്നതിന് മുമ്പായിട്ട് അവനക്ക് നഷ്ടപ്പെട്ടു പോയാലുണ്ടാകുന്ന ഖേദാണ് അസ്തഗ്ഫിറുല്ലാ. എൻ്റെ റബ്ബുമായിട്ടുള്ള മുനാജാത്ത്, എൻ്റെ റബ്ബുമായിട്ടുള്ള സംസാരത്തിൻ്റെ ലയനം, അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഉന്നതമായ ഊഷ്മളമായ ആ ഒരു ദൈവീക സ്മരണയിൽ ഞാൻ ലയിച്ചു. പക്ഷേ അത്തയ്യാത്തും കഴിഞ്ഞല്ലോ, സലാം വീട്ടി, പക്ഷെ തീർന്നല്ലോ, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ. ഇനിയിപ്പോൾ ളുഹുർ വരെ കാത്തിക്കണല്ലോ. ഏയ് അള്ളാഹുവുമായുള്ള ബന്ധത്തിൻ്റെ പരമാനന്ദത്തിൻ്റെ ആ ഒരു സന്തോഷത്തിൻ്റെ പൂർണ്ണത കിട്ടാതെ അവൻ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ടെൻഷനാണ് അസ്തഗ്ഫിറുല്ലാ, പക്ഷെ കഴിഞ്ഞല്ലോ. പക്ഷെ നമ്മളെങ്ങനെ, നമ്മൾ അസ്തഗ്ഫിറുല്ലാ പറയും, നമ്മളെ ചിന്താഗതി അനുസരിച്ച് പറയണ്ട അൽഹംദുലില്ലാ എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അപ്പൊ ഇതേപോലെ തന്നെ ഏത് ദിക്റുകളും അങ്ങനെ തന്നെയാണ്. ഏത് ദിക്റും ഇപ്പൊ ഞങ്ങൾ കീശേരി ഒരു അങ്ങാടിയിൽ ഞാൻ സാധാരണ സാധനം വാങ്ങുന്നൊരു പിന്നെ കച്ചവടക്കാരനോ ഹിന്ദുവാണ്, പച്ചക്കറി പീടികയിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച ഇവിടെ ഉണ്ടാവും സാധനം ഇൻഷാ അള്ളാ. ആള് ഹിന്ദുവാ, എപ്പോൾ നോക്കിയാലും ഇൻഷാ അള്ളാ മാഷാ അള്ളാ ഒക്കെ പറയും. കുറച്ച് ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് അവനക്ക് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ഈമാനുള്ളതുകൊണ്ടൊന്നുമല്ല, അതൊരു ശീലമായി ഒരു ആചാരമായി മാറി. നമ്മളത് അങ്ങനെ തന്നെ ഓൻ ഇൻഷാ അള്ളാ പറയണ മാതിരി തന്നെ നമ്മൾ ഇൻഷാ അള്ളാ പറയണത്. അതൊക്കെ ഒരു ആചാരം ശീലം എന്ന രൂപത്തിലേക്ക് മാറി. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന ദിക്റുകളല്ല നമ്മളിൽ നിന്ന്. അതാ ഞങ്ങൾ പറയണത്. വയറ് നിറഞ്ഞ് പള്ള നിറച്ച് ഫുഡടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരുന്നൊരു ഏമ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആയിരിക്കണം നമ്മുടെ ദിക്റുകളൊക്കെ. അൽഹംദുലില്ലാ പറയുമ്പോഴും അങ്ങനെ തന്നെ. ശുക്ർ, അള്ളാഹുവെ നിനക്ക് ശുക്ർ ചെയ്യാൻ എന്നെ സഹായിക്കണേ. അതാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. മുആദ് അതിന് ഇതുമായിരുന്നു, നമുക്ക് ശുക്റില്ല, അള്ളാഹ്ക്ക് നന്ദി ചെയ്യണില്ല. ഒരു മുറുക്ക് വെള്ളം കുടിക്കുമ്പോൾ അൽഹംദുലില്ലാ ബിസ്മില്ലൊക്കെ പറയും, അല്ലെങ്കിൽ കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയും. ഇത് കുടിക്കണേന് മാത്രമല്ല, തൊണ്ടേന്ന് ഇങ്ങോട്ട് ഇറങ്ങണേന് മാത്രമല്ല, എനിക്ക് ഓരോ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എത്ര ഫംഗ്ഷൻ നടക്കുന്നത് അതിനൊക്കെ അൽഹംദുലില്ലാ മനസ്സിൽ നിന്നുണ്ടാവണം. 8 അക്ഷരാണ് അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ അലിഫ് ലാമ് ഹ മീമ് ദാല് പിന്നെ 2 ലാമ് പിന്നെ ഹാ, അൽഹംദുലില്ലാ 8 അക്ഷരാണ്. എന്താണെന്നറിയോ? ആ 8 അക്ഷരം ശരിക്കും അൽഹംദുലില്ലാ മനസ്സിലുണ്ട് എപ്പോഴും പറയുന്ന ആളാണെങ്കിൽ സ്വർഗത്തിന് 8 കവാടങ്ങളാണ്. 8 കവാടങ്ങളിലൂടെയും അവനക്ക് പ്രവേശനമുണ്ട് എപ്പോഴും അവൻ അൽഹംദുലില്ലാ ആളാണെങ്കിൽ.
മനുഷ്യൻ ആദ്യമായിട്ട് പറഞ്ഞ വാക്ക് അതാണ്. ആദ്യ മനുഷ്യൻ ആദം നബിയാണ്. ആദം നബിനെ സ്വർഗത്തിൽ പടച്ചല്ലോ. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ തൊള്ളയെ കൂടെ ആദ്യം വന്ന വാക്കെന്താ? അൽഹംദുലില്ലാ. സ്വർഗത്ത് കടന്നാൽ കടക്കുമ്പം ജനന എന്താ ആദ്യം പറയണത്? അൽഹംദുലില്ലാ. അവസാനത്തും എന്താ? വാഹിറു ദഅവാഹും. സ്വർഗത്ത് കടന്ന ആൾക്കാരുടെ ലാസ്റ്റ് വാക്ക് വാഹിറു ദഅവാഹും അൽഹംദുലില്ലാ. അതും അൽഹംദുലില്ലാ എന്നാണ്. അതൊക്കെ വലിയ വർത്താനങ്ങളാണ്. ഇനിയിപ്പോൾ നമ്മൾ അള്ളാഹിനെ കണ്ടുമുട്ടി നിൽക്കുക, നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്ത് കണ്ടാലേ അള്ളാഹിനെ കണ്ടുമുട്ടിയാൽ എന്താ പറയാ? നമ്മൾ അള്ളാഹിനെ കണ്ട് നിൽക്കുന്ന സങ്കല്പിക്കുക, അള്ളാഹുവിനെ നേരിട്ട് കണ്ടു. അപ്പോൾ എന്താ പറയാ? എനിക്ക് സുഖമല്ലേന്നോ? പഠിച്ചോൻ എന്താ, ഞാൻ നിന്നെ പറ്റി കുറച്ച് കേട്ടിട്ടുണ്ട്, nice to meet you, thank you, ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, ഇപ്പം നമുക്ക് കാണാൻ പറ്റിയല്ലോ. ഇതാണ് അപ്പം അള്ളാഹിനോട് നമ്മൾ പറയാം. അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്നോ, നിനക്ക് രക്ഷ ഉണ്ടാവട്ടെ എന്ന് ഇപ്പം അള്ളാഹിനോട് പറയേണ്ട ആവശ്യമുണ്ടോ? അള്ളാഹ്ക്ക് ഞാനെ രക്ഷ കൊടുക്കാൻ? അപ്പം എന്താ അള്ളാഹിനെ ആദ്യമായിട്ട് കണ്ടുമുട്ടുമ്പോൾ നമ്മൾ പറയാം അസ്സലാമു അലൈക്കും, ഞാൻ കണ്ട് വളരെ സന്തോഷം, കുറേ കേട്ടിട്ടുണ്ട്, ഞാൻ നാട്ടിൽ നിന്നൊക്കെ മൂല്യന്മാരൊക്കെ വേദവും പ്രസംഗത്തിലൊക്കെ ഇങ്ങനെ പറഞ്ഞിനി, ഇതുവരെ കണ്ടിട്ടില്ല, എപ്പോഴാ കണ്ട്, ഓക്കെ എൻ്റെ സന്തോഷം, ഇങ്ങനെയാണ് പഠിച്ചോണ്ട് പറയാം. അപ്പം നമ്മൾ അള്ളാഹിനെ കണ്ടുമുട്ടുമ്പോൾ എന്താ പറയാന്ന് തന്നെ എപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. നബി തങ്ങൾ കണ്ടപ്പോൾ എന്താ പറഞ്ഞത്? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാ. അള്ളാഹുവിന് സമർപ്പിക്കുന്ന ആ അഭിവാദ്യങ്ങൾ, അതൊക്കെ ഇവിടെ നമ്മൾ പഠിച്ചു പോണ്ടേ, നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇവിടെ തന്നെ മൻ കാന ഫി ഹാദിഹി അഅമാ ഫഹുവ ഫിൽ ആഖിറതി അഅമാ. ഇവിടെ നിന്നും അള്ളാഹുവിനെ പറ്റിയുള്ള അറിവും ചിന്തയൊന്നും ഇല്ലെങ്കിൽ അവിടെ നിന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ചുരുക്കി പറഞ്ഞ നന്ദി അള്ളാഹുവിന് എപ്പോഴും. വമൻ ലം യശ്കുരിന്നാസ ലം യശ്കുരില്ല. ജനങ്ങൾക്ക് നന്ദി ചെയ്തില്ലെങ്കിൽ അള്ളാഹിനോട് നന്ദി ചെയ്യൂല. ഇന്ന് മനുഷ്യന് പറ്റിപ്പോയത് നന്ദി കുറഞ്ഞു എന്നുള്ളതാണ്. ഒരു ഉപകാരം ചെയ്ത ആൾക്കാരോട് അങ്ങോട്ട് പിന്നെ മറക്കുക. നമ്മളെ കയ്യും കാലും പിടിച്ച് പലവട്ടം വന്ന് വന്ന് എന്തെങ്കിലും കാര്യം കിട്ടാൻ വേണ്ടി നമ്മളൊക്കെ സഹായിച്ച് അയാൾക്ക് വേണ്ട ഉപകാരമൊക്കെ ചെയ്തു കൊടുത്താൽ പിന്നെ അയാളെ കാണൂല. അയാളെ കാര്യം കിട്ടിയാൽ പിന്നെ മെയിൻ തന്നെ ചെയ്യൂല. നമ്മളെ അവസ്ഥയിൽ പറയണത് നിങ്ങൾ ചെയ്ത ഒരു ഉപകാരം എപ്പോഴും കാണുമ്പം ഒരു നന്ദി പറയുമ്പോൾ മനുഷ്യന് സന്തോഷമാണ്. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടപ്പെട്ടാണ്. അള്ളാഹുവിനും നമ്മൾ നന്ദി പറയൂല. ഒരു ആക്സിഡന്റ് സംഭവിച്ചു നിൽക്കുക, ബൈക്കോ കാറോ, വണ്ടി അപകടത്തിൽപ്പെട്ട് നമ്മൾ ചതഞ്ഞരഞ്ഞ് മരിക്കേണ്ടി നിൽക്കുക, കഴിച്ചിലായി ചെറിയൊരു പോയിന്റ് രക്ഷപ്പെട്ടാൽ അപ്പം നമ്മൾ ഡോളർ ഇങ്ങോട്ട് തുറന്നിട്ട് മറ്റേ വണ്ടിക്കാരനോട് നായിൻ്റെ മോനെ വിളിക്കുക, എന്നെ കഴിച്ചിലായല്ലോ മരണം അൽഹംദുലില്ലാ, അത് വരൂല. നമ്മൾ തലനാരി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ തലയിടിച്ചു വീണ് നമുക്ക് എന്തോ പറ്റണ്ടേ ഇനി. അപ്പം നമ്മൾ അപ്പം തന്നെ അള്ളാഹുവിനെ കഴിച്ചിലാക്കിയല്ലോ അൽഹംദുലില്ലാ എന്ന് വരുന്നതിന് മുമ്പ് അപ്പോഴേക്ക് നായിൻ്റെ മോനെ ഒടുക്ക് നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കണത്. ഉദാഹരണം പറയാം, ഇങ്ങനത്തെ പല വാഗത്തുള്ളത് ആദ്യം വരും ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി എന്ന് നമ്മുടെ മനസ്സിലേ ഇല്ല.
അതെന്നെ കഴിച്ചിലാക്കിയല്ലോ, അത് പറഞ്ഞിട്ട് ഓനോട് ചൂടായിക്കൂടെ? അവൻ പറയില്ല, ആദ്യം തന്നെ തൊള്ളേന്ന് വരുന്ന തെറിയാണ്. അപ്പൊ നമുക്കെന്താ ശുക്ർ നിസ്കാരത്തിന് ശേഷം എപ്പോഴും ദ്വാരക്കേണ്ടത് അല്ലാഹുമ്മ അഇന്നി. അപ്പൊ എന്താ ദ്വാരക്കണത് മനസ്സിലാക്കണം ആദ്യം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അപ്പൊ നബി തങ്ങൾ മുആദ് എന്ന് പറഞ്ഞ വിളിച്ച് പറയാം, മുആദേ എനിക്ക് എന്നെ വലിയ ഇഷ്ടാട്ടോ, I love you, എനിക്കെന്നോട് മഹബത്താണ് എന്നർത്ഥം. എന്നോട് വലിയ ഇഷ്ടമാണ്. 5 വക്ത് നിസ്കാരം കഴിഞ്ഞാൽ എപ്പോഴും നീ ചെല്ലേണ്ടത്, നീ പറയേണ്ട ദിക്ർ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, എനിക്ക് നീ നിന്നെ ദിക്ർ ചെയ്യാനും ശുക്ർ ചെയ്യാനും നല്ല ഇബാദത്തെടുക്കാനൊക്കെ എനിക്ക് നീ എന്നെ സഹായിക്കണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ദാക്കിര്യങ്ങളും അള്ളാഹുവിനോടും ജനങ്ങളോടും നന്ദിയുള്ള ആളുകളായി വർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.